ദൈവമെന്താ ആരെയും രക്ഷിക്കാത്തെ? വയനാട് ദുരന്തത്തെക്കുറിച്ച് വിങ്ങുന്ന കുറിപ്പുമായി മൂന്നാം ക്ലാസ്സുകാരി അവളുടെ ഡയറിയിൽ എഴുതിയ വരികളാണിത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ കുട്ടിയുടെ നിഷ്കളങ്ക ചോദ്യം വൈറലാണ്. മോളെ, നിന്റെ ചോദ്യം ഉത്തരം കണ്ടെത്തേണ്ടത് തന്നെയാണ്. ചിലരെല്ലാം നിന്റെ ഡയറിക്കുറിപ്പ് പോസ്റ്റ് ചെയ്തതിന് താഴെ ദൈവത്തെ പരിഹസിക്കുന്ന കമന്റുകൾ കൊണ്ട് ആർമാദിക്കുന്നത് നീ കണ്ടിരുന്നോ? മോളെ, ദൈവത്തെക്കുറിച്ച് പലർക്കും പലവിധ ധാരണകളാണുള്ളത്. അതിനനുസരിച്ച് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലും പ്രതികരണങ്ങളിലും മാറ്റം വരാം. ദൈവമെന്നാൽ ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവാണ്. അവൻ ഏകനാണ്. അവനെ സൃഷ്ടികൾ ആശ്രയിക്കും. അവൻ ആരുടെയും ആശ്രയം ആവശ്യമില്ല. അവൻ ആരെയും ജനിപ്പിച്ചിട്ടില്ല. അവൻ ജനിച്ചുണ്ടായവനുമല്ല. അവന് തുല്യനായിട്ട് യാതൊരുവനുമില്ല. മോളെ, മേൽ വിശദീകരണത്തിൽ നിന്ന് തന്നെ പലരും മനസ്സിൽ സങ്കൽപ്പിച്ച ദൈവമല്ല സാക്ഷാൽ ദൈവമെന്ന് വ്യക്തമായില്ലേ? നാം ഈ ലോകത്തേക്ക് വരുമ്പോൾ നമുക്കാവശ്യമുള്ള വായു, വെള്ളം, ഭക്ഷണം എന്നുവേണ്ട ഈ മനോഹരമായ ഭൂമിയെ വാസയോഗ്യമാക്കിയത് നമ്മുടെ സ്രഷ്ടാവാണ്. കൃത്യമായി സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, മഴ പെയ്യുന്നു, വെയിൽ വരുന്നു. ഇതൊന്നും നമ്മുടെ ഭരണാധികാരികളുടെ നിയന്ത്രണത്തിലല്ല നടക്കുന്നത്. ഒരു മുട്ടുസൂചി സ്വന്തമായി ഉണ്ടാവില്ലെന്നറിയാവുന്ന നമുക്കെങ്ങനെയാണ് ഇത്രയും സങ്കീർണമായ പ്രപഞ്ചം താനേ ഉണ്ടായി എന്ന് പറയാനാവുക? അതിൻ്റെ പിന്നിൽ തീർച്ചയായും ഒരു സ്രഷ്ടാവുണ്ട്. അവൻ ഈ ലോകം മനുഷ്യർക്ക് വേണ്ടിയാണ് പടച്ചിട്ടുള്ളത്. മനുഷ്യനാകട്ടെ പരീക്ഷിക്കപ്പെടാനും. മോളെ, മനുഷ്യൻ യാതൊരു പോറലുമേൽക്കാതെ ജീവിച്ചാലും ഒരു ദിനം മരിക്കും. അതേത് നിമിഷമാണെന്ന് ആർക്കും അറിയില്ല. ചിലപ്പോൾ സ്വാഭാവിക മരണമായിരിക്കും, അതല്ലെങ്കിൽ അപകട മരണമാകാം, മറ്റു ദുരന്തങ്ങളിലുമാകാം. നാം എത്ര പുരോഗതി പ്രാപിച്ചാലും മരണത്തെ തടഞ്ഞുവെക്കാനാവില്ല. മോളെ, നാം ഒരു പരീക്ഷാ ഹാളിലാണ്. സ്രഷ്ടാവിനെ മാത്രം ആരാധിച്ച് അവൻ്റെ തൃപ്തി നേടുക എന്നതാണ് ഈ പരീക്ഷയിലുള്ള വിജയം. മരണമെത്തും മുമ്പ് നാം ദൈവത്തിൻ്റെ തൃപ്തി നേടിയിരിക്കണം. എന്നാൽ നമുക്ക് വിഷമിക്കേണ്ടതില്ല. ഏത് സമയത്ത് എങ്ങനെ മരിച്ചാലും സ്രഷ്ടാവിൻ്റെ തൃപ്തി നേടിയാണ് നാം മരിക്കുന്നതെങ്കിൽ അടുത്ത ലോകത്ത് നമുക്ക് സ്വർഗമുണ്ട്. ഇവിടെ നാം അനുഭവിക്കുന്ന ഒരു തലവേദനയ്ക്ക് പോലും നമുക്ക് വരും ലോകത്ത് പ്രതിഫലം ലഭിക്കും. മാരകമായ അസുഖം വന്നാലോ അതും നമ്മുടെ കൊച്ചു കൊച്ചു പാപങ്ങൾ പൊറുക്കാൻ കാരണമാകും. വൻ ദുരന്തങ്ങളിൽപ്പെട്ടാലോ നാം വിശ്വാസിയാണെങ്കിൽ രക്തസാക്ഷിയുടെ പ്രതിഫലം ലഭിക്കും. മോളെ, ജീവിതം ഒന്നേയുള്ളൂവെന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് പല ചോദ്യങ്ങളുടെ മുമ്പിലും പകച്ചു നിൽക്കേണ്ടി വരുന്നത്.
ഈ ലോകം പരീക്ഷയാണെന്നും പരലോകമാണ് യഥാർത്ഥ ജീവിതമെന്നും വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇവിടെ സംഭവിക്കുന്ന ഏതൊരു ദുരന്തവും ഉൾക്കൊള്ളാനും തരണം ചെയ്യാനും കഴിയും. മോളെ, നാം ഇവിടെ സുഖസുന്ദരമായി ജീവിച്ചാലും ഒരു ദിനം മരിക്കും. സർട്ടാവിൻ്റെ തൃപ്തി നേടാതെയാണ് നാം മരിക്കുന്നതെങ്കിൽ അടുത്ത ജീവിതം ഭയാനകമായിരിക്കും. അവിടെ നരകം നമുക്ക് താങ്ങാനാവില്ല. അതിൽ പ്രവേശിച്ചാൽ പിന്നീട് മരണവുമില്ല. യുഗങ്ങളോളം അതിൽ വെന്തുരുകേണ്ടി വരും. എന്നാൽ ഈ ലോകത്ത് മനുഷ്യൻ അവൻ്റെ നിസ്സഹായത തിരിച്ചറിയാൻ വേണ്ടി ദൈവം ചില പരീക്ഷണങ്ങൾ തന്നേക്കാം. അതിലൂടെ അതിന് സാക്ഷികളായവരെ ലക്ഷ്യബോധമുള്ളവരാക്കി ഒരിക്കലും മരണമില്ലാത്ത സ്വർഗലോകം നൽകുകയും ചെയ്യുമ്പോൾ ദൈവം അവൻ്റെ സൃഷ്ടികളോട് കാണിക്കുന്ന കാരുണ്യമായി നമുക്കത് പിന്നീട് ബോധ്യപ്പെടും. മോളെ, ദൈവം കാരുണ്യവാനാണ്. എത്ര പരീക്ഷണങ്ങൾ വന്നാലും അതിനെയൊക്കെ ഞങ്ങൾ അതിജീവിക്കുമെന്നും ദൈവം പോയി പണി നോക്കട്ടെ എന്നുമൊക്കെ നിന്റെ ഡയറി കുറിപ്പിന് താഴെ കമൻറ്റ് ചെയ്യുന്നവരാണ് അഹങ്കാരികൾ, യഥാർത്ഥത്തിൽ നന്ദിയില്ലാത്തവർ, അവിവേകികൾ. ദുരന്തങ്ങൾ നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനാവണം, ദൈവത്തെ നിന്ദിക്കാനാവരുത്.
قادما لنهايتي يدعوني، سلم على أهلي فهم قتلوني.